തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ ഒപ്പം ചേർന്ന സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരും. രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി ആശാവർക്കർമാരും പൊങ്കാല അർപ്പിക്കുകയാണ്. ചന്തു എസ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അനന്തപുരി ഭക്തി നിർഭരമായി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിവേദ്യം അർപ്പിക്കുമ്പോൾ ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിലാണ് ഒരുപക്ഷെ ആശാ വർക്കേഴ്സ് അവര് താരങ്ങളിൽ താരങ്ങളായി മാറുകയാണ്. തീർച്ചയായിട്ടും അവരുടെ ശ്രദ്ധേയമാണ് അവരുടെ സാന്നിധ്യം. കാരണം അവർ ഇന്ന് 32-ാം ദിവസം ഒരു നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് ഭക്തിയുടെ നിവേദ്യമാണ് അർപ്പിക്കുന്നത്. ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു വ്യത്യസ്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതിൽ ഭക്തി ഉള്ളവരും അതോടൊപ്പം ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കേണ്ടവരുണ്ടായിരുന്നു. എല്ലാ ദിവസവും എല്ലാ വർഷവും അവർ വീടുകളിലാണ് പൊങ്കാല ഇടുന്നത്. ഇപ്രാവശ്യം സെക്രട്ടേറിയറ്റ് നടയിലേക്ക് മാറ്റി എന്നുള്ള വ്യത്യാസമാണ് അവർ കാണുന്നത്. മാത്രമല്ല, ഈ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ, ഗവൺമെന്റിനെ കണ്ണു തുറപ്പിക്കുവാൻ ഈ പൊങ്കാല കൊണ്ട് കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാ ആശാ പ്രവർത്തകരും. ഏകദേശം 100ഓളം പൊങ്കാല അടുപ്പുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർ കൂടുതൽ അവർ ആവേശത്തോടെയും ഭക്തിയോടെയും കൂടിയാണ് പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നത്. വീടുകളിൽ പോകുന്നില്ല, തങ്ങൾ ഇവിടെ തന്നെയാണ് തങ്ങളുടെ വാസം സമരം തീരുന്നതുവരെ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അവർ പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നത്.